സാറ് പഴയ രാമനാഥനെ കണ്ടിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും ഒരു മലയാളിക്ക് ഇന്ദ്രൻസ് എന്ന് പറഞ്ഞ ഈ മനുഷ്യനെ അറിയാതിരിക്കുമെന്ന്.
കാണുന്നതിനേക്കാളും വളരെ മോശമായ അവസ്ഥയിലായിരുന്നു സാർ.
കാരണം ഒരു കാലത്ത് നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ച് കൊമേഡിയനായിട്ട് വന്ന് ഇന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അപൂർവ പ്രതിഭയാണെന്ന് തന്നെ പറയാം.
നത്തോലി രാമനെന്നായിരുന്നു കൂട്ടുകാർക്കിടയിൽ എൻ്റെ വിളിപ്പേര്. ഒരു കാറ്റടിച്ചാൽ പറന്നു പോകുന്ന എനിക്ക് പട്ടാളക്കാരനാവണമെന്ന് മോഹം പുറത്തു പറയാൻ പേടിയായിരുന്നു, എല്ലാവരും കളിയാക്കുമെന്ന് വിചാരിച്ച്.
നമുക്കറിയാം, ഹാസ്യതാരങ്ങളായി വന്ന് പിന്നീട് സീരിയസ് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നമ്മളെ വിസ്മയിപ്പിച്ച ഒരുപാട് പേര് മലയാളത്തിലുണ്ട്. അതിപ്പോൾ ഹരിശ്രീ അശോകൻ മുതൽ ജഗതി, ജനാർദ്ദനേട്ടൻ എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് പേരുണ്ട്.
ആ മോഹം ഉള്ളിൽ കിടന്ന് വളർന്നു വളർന്നാണ് സാർ ഞാൻ മിലിറ്ററിയിലെ കുക്കായത്.
പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയത് ഈ ഇന്ദ്രൻസ് ചേട്ടനെയാണ്.
മൂന്നാല് ഷട്ടറൊക്കെയുള്ള ജുവലറിക്ക് കാവൽ നിൽക്കുമ്പോൾ രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന ജവാന്റെ അഭിമാനമായിരുന്നു എനിക്ക്.
ഒരു കാലത്ത് ഇദ്ദേഹത്തിൻ്റെ മുഖം സ്ക്രീനിൽ കണ്ട അപ്പം പൊട്ടിച്ചിരിക്കുമായിരുന്നു മലയാളികൾ. വളിപ്പ് കോമഡിയാണെന്ന് പറഞ്ഞ് പരിഹസിച്ചവർ ഒരുപാട് പേരുണ്ട്. എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് കഥാപാത്രങ്ങൾ ഓർമ്മയിരിക്കുന്നത് സ്ഫടികത്തിലെ ഗഫൂറാണ്.
എനിക്ക് ആ കാശ് തിരിച്ചു കൊടുക്കണം സാർ.
തോമാച്ചായൻ്റെ തുണിപറിച്ചടി എന്ന് പറഞ്ഞ് ഓടി വരുന്ന ആ ഒരു ഗഫൂർ, അദ്ദേഹം ഈ അടുത്ത കാലത്ത് അഭിനയിച്ച ഒരു സിനിമയിൽ നിന്നുള്ള രംഗമാണ്. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു ഫീലിംഗ്.
വേണ്ട സാർ, ചോദിക്കണ്ട. ഏജൻസിയുടെ റൂൾസ് ഒന്നും മാറ്റണ്ട. ഞാനിനി സെക്യൂരിറ്റിയുടെ യൂണിഫോം ഇടാൻ അർഹനല്ല. സാറ് പഴയ രാമനാഥനെ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ കാണുന്നതിനേക്കാളും വളരെ മോശമായ അവസ്ഥയിലായിരുന്നു സാർ. നത്തോലി രാമനെന്നായിരുന്നു കൂട്ടുകാർക്കിടയിൽ എൻ്റെ വിളിപ്പേര്. ഒരു കാറ്റടിച്ചാ പറന്നു പോകുന്ന എനിക്ക് പട്ടാളക്കാരനാവണമെന്ന മോഹം പുറത്തു പറയാൻ പേടിയായിരുന്നു, എല്ലാവരും കളിയാക്കുമെന്ന് വിചാരിച്ച്. ആ മോഹം ഉള്ളിൽ കിടന്ന് വളർന്നു വളർന്നാണ് സാർ ഞാൻ മിലിറ്ററിയിലെ കുക്കായത്. മൂന്നാല് ഷട്ടറൊക്കെ ഉള്ള ജുവലറിക്ക് കാവൽ നിൽക്കുമ്പോ രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന ജവാന്റെ അഭിമാനമായിരുന്നു എനിക്ക്. എനിക്ക് ആ കാശ് തിരിച്ചു കൊടുക്കണം സാർ. ഞാനത് കൊടുക്കും. ഞാൻ ഞാൻ പോകും സാർ.